പ്രധാനമന്ത്രി narendra modi ഗുരുവായൂരിലെത്തി. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി narendra modi ഗുരുവായൂരിലെത്തി. പ്രധാനമന്ത്രി നേരിട്ടെത്തിയ ചടങ്ങിൽ പങ്കെടുക്കാൻ താരങ്ങളുടെ വലിയ നിര തന്നെയാണ് എത്തിയത്. പ്രധാനമന്ത്രിയുടെ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് കനത്ത സുരക്ഷയായിരുന്നു ഒരുക്കിയിരുന്നത്. കേരളത്തനിമയിൽ മുണ്ടും ഷാളും ധരിച്ചാണ് മോദി ക്ഷേത്രത്തിൽ എത്തിയത്. രണ്ടര മണിക്കൂർ ഗുരുവായൂരിൽ തുടർന്ന പ്രധാനമന്ത്രി ഉച്ചയ്ക്ക് ശേഷം ബി ജെ പി പരിപാടിക്കായി പോകും. മോദിക്കായി ഒരുക്കിയ പ്രത്യേക വഴിപാടുകളും താമരപ്പൂവ് കൊണ്ട് തുലാഭാരവും നടത്തിയ ശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തു. മോദിയാണ് വിവാഹഹാരം കൈമാറിയത്. വധൂവരന്മാരെ ആശീർവദിച്ചു. ശേഷം അദ്ദേഹം ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലേക്ക് പോവുകയായിരുന്നു. തൃപ്രയാർ സന്ദർശനങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ അപ്പോഴേക്കും പൂർത്തിയായിരുന്നു. കനത്ത സുരക്ഷയാണ് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ ഏഴ് മുപ്പതോടെയാണ് പ്രധാനമന്ത്രി ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിലെത്തിയത്. പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങും മുൻപ് രണ്ട് ഹെലികോപ്റ്ററുകൾ കവചമായി നിലയുറപ്പിച്ചിട്ടുണ്ടാവും. തുടർന്ന് പ്രധാനമന്ത്രി റോഡ് മാർഗം ഗുരുവായൂരിലെത്തി. അവിടെ ദേവസ്വം ഗസ്റ്റ് ഹൌസിലെത്തി വിശ്രമിച്ച ശേഷമാണ് ക്ഷേത്ര ദർശനം നടത്തിയത്. തുടർന്ന് എട്ടേ മുക്കാലിന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തു. തൊട്ടടുത്ത മൂന്ന് മണ്ഡപങ്ങളിലുമെത്തി നവദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചു. തുടർന്ന് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തി വിശ്രമിച്ച ശേഷം അദ്ദേഹം തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. തൃപ്രയാർ ശ്രീരാമ ക്ഷേത്ര ദർശനം നടത്തിയ പ്രധാനമന്ത്രി പതിനൊന്ന് മണിക്ക് കൊച്ചിയിലേക്ക് മടങ്ങും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് ഇന്ന് ഗുരുവായൂർ നഗരസഭയിലും കണ്ടാണിശ്ശേരി, ചൂണ്ടൽ, നാട്ടിക, വലപ്പാട് പഞ്ചായത്തുകളിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ വരൻ. ജൂലൈയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വെല്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചി കപ്പൽശാലയുടെ കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രവും രണ്ടാമത്തെ ഡ്രൈഡോക്കും ഉദ്ഘാടനം ചെയ്യും. അവിടെ വെച്ച് പുതുവൈപ്പിനെ ഇന്ത്യ ഓയിൽ കോർപ്പറേഷന്റെ എൽ പി ജി ഇറക്കുമതി ടെർമിനൽ ഉദ്ഘാടനവും നിർവഹിക്കും. തുടർന്ന് കാറിൽ മറൈൻ ഡ്രൈവിലെത്തി ബൂത്ത് തല തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ബി ജെ പി ശക്തികേന്ദ്ര പ്രവർത്തകരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കും. നാവിക വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നെടുമ്പാശ്ശേരിയിലെത്തി പ്രത്യേക വിമാനത്തിൽ ഡൽഹിക്ക് മടങ്ങും. അതേസമയം ഇന്നലെ വൈകുന്നേരം റോഡ് ഷോ നടത്തിയ നരേന്ദ്രമോദിയെ ഒരു നോക്ക് കാണാൻ ജനങ്ങൾ ഒഴുകിയെത്തി. പുഷ്പങ്ങളാൽ അലങ്കരിച്ച കാവിനിറമുള്ള വാഹനത്തിൽ നിന്ന് അനുയായികളെ അഭിവാദ്യം ചെയ്ത പ്രധാനമന്ത്രിയെ മോദി മോദി മുദ്രാവാക്യങ്ങളാൽ അവർ സ്വീകരിച്ചു. കരഘോഷവും പുഷ്പവൃഷ്ടിയും അകമ്പടിയായി. മണിക്കൂറുകൾക്ക് മുൻപേ K P C C junction മുതൽ എറണാകുളം ഗസ്റ്റ് ഹൌസ് വരെ ബാരിക്കേഡിനുള്ളിൽ ജനം തിങ്ങി നിറഞ്ഞിരുന്നു. നിശ്ചയിച്ചതിലും വൈകി വൈകിട്ട് ആറ് അൻപതിന് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് പ്രധാനമന്ത്രി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മേയർ എം അനിൽകുമാർ, കേന്ദ്രമന്ത്രി V Muraleedharan, Prakash Javadekar, chief secretary doctor V Venu, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്, ജില്ലാ collector N S K Umesh, Ernakulam rural ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന, ബി ജെ പി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. തുടർന്ന് നാവികസേനയുടെ ഹെലികോപ്റ്ററിൽ കൊച്ചിയിലേക്ക് തിരിച്ച അദ്ദേഹം ഏഴ് പതിനാലിന് നാവികസേനാ വിമാനത്താവളത്തിലിറങ്ങി. സുരക്ഷാ വിമാനങ്ങളുടെ അകമ്പടിയോടെ ഏഴ് നാൽപ്പതിന് പ്രധാനമന്ത്രി റോഡ് ഷോയ്ക്കായി കെ പി സി സി ജംഗ്ഷനിലെത്തിയപ്പോൾ പ്രവർത്തകരുടെ ആവേശം അലതല്ലി. ഏഴ് നാൽപ്പത്തി അഞ്ചിന് റോഡ് ഷോയ്ക്ക് തുടക്കമായി. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും മോദിക്കൊപ്പം വാഹനത്തിൽ കയറി. മോദിജി വിളികൾക്കും ആരവത്തിനും പൂമഴയ്ക്കും നടുവിലൂടെ പതിയെ ഹോസ്പിറ്റൽ റോഡ് വഴി മുന്നോട്ട്. അഞ്ചു മണിക്കൂറിലധികം കാത്തുനിന്ന പ്രവർത്തകർ ആർപ്പു വിളിച്ചു, മുദ്രാവാക്യവും മുഴക്കി. മധ്യ കേരളത്തിലെ നാല് ജില്ലകളിൽ നിന്നടക്കം അരലക്ഷത്തോളം പേരാണ് അണിനിരന്നത്. ഒന്ന് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരം അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിയ റോഡ് ഷോ എട്ട് പത്തിന് എറണാകുളം ഗസ്റ്റ് ഹൌസിൽ സമാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പിയുടെ ശക്തി പ്രകടനത്തിന് കൂടി റോഡ് ഷോ വേദിയായി. കൊച്ചിയിൽ മോദിയുടെ രണ്ടാമത്തെ റോഡ് ഷോയായിരുന്നു അത്. News desk, Keralakaumudi.